തലച്ചോറ് ചുരുങ്ങാൻ പുകവലി കാരണമായേക്കും. ഇന്ന് പുരുഷന്മാരുടെയും ചെറുപ്പക്കാരുടെയും മാത്രം കുത്തകയാണോ പുകവലി എന്ന ചോദ്യത്തിന് യാതൊരുവിധ പ്രസക്തിയുമില്ല, അല്ലേ? കാരണം പ്രായഭേദമന്യേ പുകവലിക്കാർ ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. തിരക്കുപിടിച്ച ജീവിത സാഹചര്യങ്ങളിൽ സ്ട്രെസ് റിലീഫിനായാണ് പലരും പുകവലി ആരംഭിക്കുന്നതും ശീലമാക്കുന്നതും. എന്നാൽ ശ്വാസകോശ രോഗങ്ങൾ, മാനസിക സമ്മർദ്ദം, അർബുദം എന്നിങ്ങനെ വിവിധ മേഖലകളിൽ പുകവലി വില്ലനാണെന്ന് മുൻകാല പഠനങ്ങൾ തെളിയിച്ചിരുന്നു. ഇവയ്ക്ക് പുറമെ മറ്റൊരു ഗുരുതര പ്രശ്നവും ഇപ്പോൾ ചർച്ചാ വിഷയമാവുകയാണ്. പുകവലി മൂലം തലച്ചോറ് ചുരുങ്ങാൻ സാധ്യതയുണ്ടെന്നും എന്നാൽ ഒരിക്കൽ അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ആ അവസ്ഥയിൽ നിന്ന് മാറ്റമുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണെന്നുമാണ് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. യഥാർത്ഥത്തിൽ പ്രായം കൂടുന്തോറും നമ്മുടെ തലച്ചോറിന്റെ അളവ് സ്വാഭാവികമായും കുറയാറുണ്ട്. എന്നാൽ അമിതമായ പുകവലി മൂലം പ്രായമാകുന്നതിനു മുൻപ് തന്നെ കോശങ്ങൾ നശിച്ച് അകാല വാർദ്ധക്യത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടെന്നുമാണ് വാഷിംഗ്ടൺ സ്കൂൾ ഓഫ് മെഡിസിനിലെ ഗവേഷകർ നടത്തിയ പഠനത്തിലൂടെ ഇപ്പോൾ പുറത്തുവരുന്നത്. രൂപത്തിൽ വളരെ നിസ്സാരനാണെങ്കിലും സിഗരറ്റ് എന്ന വില്ലനോട് മല്ലിടാൻ ഒരായുഷ്കാല സമ്പാദ്യം തികയാതെ വരികയാണ്. News desk Youtalk.